അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ രാവിലെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എന്താണ് നേരത്തെ എണീറ്റ് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചിട്ട് ചായ കുടിച്ചു. പിന്നെ അവിടുന്ന് എന്താണ് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി.
ഡ്രസ് ഇതാണ് ട്ടാ. എന്റെ ഡ്രസ് ഇതാ പെരുന്നാളിന്റെ.
എന്നിട്ട് ആ ഞങ്ങളുടെ ഡ്രസ്സ് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങൾ റിവ്യൂ പറയുന്നത്.
ഞാൻ
അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പം എന്താണ്
ഞാൻ ഡ്രസ് ഇട്ടിട്ടുണ്ട് ഇതാ. എന്റെ ഡ്രസ് ഞാൻ ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ ഞങ്ങൾ ചോറ് തിന്ന്. ചോറ് ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ എവിടേക്കെങ്കിലും പോവാന്ന് പ്ലാൻ ചെയ്തു. ഓ പോയില്ല.
ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്നിട്ടാ.
അപ്പം ഞങ്ങൾ അവരെ എന്താണ് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഒമ്പതര ഒമ്പത് മണിക്ക് ആ ആ സിനിമ കാണാൻ പോയി. അതാണ് ഗിർന്ന് പറഞ്ഞ സിനിമ. അപ്പം അതിൻ്റെ റിവ്യൂ ഞങ്ങൾ ഈ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആദ്യം എണീച്ചിട്ട് കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് ചായ കുടിച്ചിട്ട് നേരെ പള്ളിക്ക് പോയിട്ട് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പത്തിരി ഇറച്ചിക്കറിയും കഴിച്ചിട്ട് നേരെ ഞാൻ ആ ഇപ്പം ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിന്, ഐസ്ക്രീമൊക്കെ തിന്ന്. പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് പിന്നെ ഉച്ചയായി. അപ്പോൾ ബിരിയാണിയൊക്കെ തിന്ന്
പിന്നെ ഐസ്ക്രീമും കഴിച്ചു.
ബിരിയാണിയൊക്കെ തിന്ന് പിന്നെ ഇപ്പം ഐസ്ക്രീം കൊണ്ടുവന്നുണ്ടായിന്, അതും തിന്നു. പിന്നെ എന്നിട്ട് ഞങ്ങൾ ഞാൻ കുറച്ച് നേരമൊക്കെ അങ്ങനെ നടന്നിട്ട് ഒക്കെ പോയി. പിന്നെ ഒമ്പതേകാലിന് സിനിമ ഉണ്ടായി. ആ സിനിമ കണ്ടിട്ട് ഗിർന്നാണ് അതിന് സിനിമയുടെ പേര്, അത് ഇതിലിട്ടിട്ടുണ്ട്, എല്ലാവരും കാണും.
ഞങ്ങ ഞാൻ രാവിലെ എണീറ്റിട്ട് പല്ലഴിച്ച് ഭക്ഷണമൊക്കെ തിന്ന് അപ്പോഴത്തിനെ പറ്റി കോൺ ഐസ്ക്രീമോ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാന്ന്. അതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഉച്ചായപ്പോ ബിരിയാണിയോ ഇതൊക്കെ തിന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പച്ചി വീണ്ടും ഐസ്ക്രീം കൊടുന്ന്. അതിലുണ്ടായിരുന്ന ചോക്കോബാറും പിന്നെ സ്ട്രോബെറി ഐസ്ക്രീമും കഴിഞ്ഞ് അതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങള് സിനിമ ഒക്കെ കണ്ട്. അതിൻ്റെ പേര് ഗിർന്നാണ്. ആ സിനിമ നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു.
പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീം എന്താണ് ഉണ്ടാക്കണത്. അപ്പം ആ സാധനത്തിൽ ഇന്നലെ ഞങ്ങൾ ഫ്രൂട്ടി വാങ്ങിച്ചപ്പോൾ ഫ്രൂട്ടി അതുപോലെ ചക്കരമത്തയും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൂട്ടി ഒഴിച്ചിട്ട് ആ ഐസ്ക്രീം ഉണ്ടാക്കി. ഇന്നലെ ഞങ്ങൾ സിനിമക്ക് പോവാൻ നേരത്തെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കോമ്പിനേഷനാണ് ഫ്രൂട്ടിയും ചക്കരമത്തയും. അപ്പം ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ ഇങ്ങനെയായിരുന്നു.
ആ സമയത്ത് വീഡിയോ എടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ പെരുന്നാൾ വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചാനൽ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറ വീഡിയോ ഇടാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
മുബാറക്. ടാറ്റാ.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലേ ആടുന്നു സുലൈഖ ബിവി. മുഞ്ചായ മൊഞ്ചുകളകിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാള് ചെറുപ്പത്തിന് ശരി തളമിട്ട് മലരി യൂസഫ് നബിയിൽ കൊതിവിരോധായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. ഒരു നാള് ചെറുപ്പത്തിന് ശരി തളമിട്ട് മലരി യൂസഫ് നബിയിൽ കൊതിവിരോധായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകോള കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ.